നവംബറിൽ നടക്കാനിരിക്കുന്ന L G S രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണം കഴിഞ്ഞ ദിവസങ്ങളിൽ പി എസ് സി പുറത്തുവിട്ടിരുന്നു. മിക്ക ജില്ലകളിലും അപേക്ഷിച്ചവരിൽ പകുതിയോളം പേർ മാത്രമാണ് ഈ പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകിയത്. ഇക്കഴിഞ്ഞ L D C പരീക്ഷ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്ത, എന്നാൽ L G S പരീക്ഷ എഴുതാൻ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും അതോടൊപ്പം ഡിഗ്രി യോഗ്യത ഇല്ലാത്ത മറ്റുദ്യോഗാർത്ഥികൾക്കും ഇതൊരു സുവർണാവസരമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ L G S പരീക്ഷയുടെ വിവരങ്ങൾ പരിശോധിച്ചാൽ എഴുപതിലധികം മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയൂ. ഇത് ഈ വർഷം എഴുപത്തഞ്ചിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അതായത് പരീക്ഷയ്ക്ക് കൺഫർമേഷൻ നൽകിയവരുടെ എണ്ണമേ ഇവിടെ കുറയുന്നുള്ളൂ. നന്നായി പഠിച്ച് പരീക്ഷ എഴുതുന്ന കോമ്പറ്റീറ്റേഴ്സിന്റെ എണ്ണം ഇവിടെ കുറയുന്നില്ല. കഴിഞ്ഞ L G S പരീക്ഷയിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് റാങ്ക് വരെയുള്ളവർക്ക് അഡ്വൈസ് മെമ്മോ ലഭിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യ നൂറ് റാങ്കുകളിൽ എത്തണമെന്ന ലക്ഷ്യം വെച്ച് മികച്ച പരിശീലനം നടത്തിയാൽ ഈ വർഷം തന്നെ നിങ്ങൾക്ക് സർക്കാർ ജോലി സ്വന്തമാക്കാം. ഇത്തരത്തിലുള്ള മികച്ച പരിശീലനത്തിന് ടാലന്റിന്റെ L G S rank file ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാം. പൂർണ്ണമായും പി എസ് സിയുടെ പുതിയ സിലബസ് അടിസ്ഥാനമാക്കി മുൻവർഷ ചോദ്യങ്ങളും അതോടൊപ്പം പി എസ് സി മാതൃകയിൽ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് Talent L G S rank file തയ്യാറാക്കിയിരിക്കുന്നത്. L G S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ S C R T, N C R T school പാഠഭാഗങ്ങൾ വളരെ കൃത്യതയോടും സൂക്ഷ്മമായും മനസ്സിലാക്കി പഠിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന Talent L G S rank file ഉപയോഗിച്ച് പഠിച്ചാൽ മികച്ച മാർക്ക് നേടി സർക്കാർ ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഇന്ന് തന്നെ Talent L G S rank file ഉപയോഗിച്ച് നിങ്ങളുടെ പരിശീലനം ആരംഭിക്കൂ. നവംബർ മാസം L G S പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ.